പരിശുദ്ധ അമ്മയുടെ സ്വർഗാരോപണം വിശ്വാസസത്യമായി പ്രഖ്യാപിക്കാൻ മാർപ്പാപ്പയെ സഹായിച്ച അഞ്ചു വയസ്സുകാരൻ ആയിരത്തി തൊള്ളായിരത്തി അൻപത് നവംബർ ഒന്നിനാണ് പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ സ്വർഗ്ഗാരോപണം വിശ്വാസ സത്യമായി പന്ത്രണ്ടാം പിയുസ് മാർപ്പാപ്പ പ്രഖ്യാപിക്കുന്നത് ഇതിന് മാർപ്പാപ്പയെ സഹായിക്കാൻ ദൈവം ഉപകരണമാക്കിയത് അഞ്ചു വയസ്സുകാരനായ ഒരു ഫ്രഞ്ച് ബാലൻ ഗില്ലസ് ബോഹോർസിനെയും വലിയ ഇടയനു വേണ്ടി ആ ബാലനിലൂടെ ദൈവം പ്രവർത്തിച്ച കാര്യങ്ങളെക്കുറിച്ച് കൂടുതൽ അറിയാം പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ സ്വർഗാരോപണം വിശ്വാസ സത്യമായി പ്രഖ്യാപിക്കാൻ പന്ത്രണ്ടാം പി യുസ് മാർപ്പാപ്പയ്ക്ക് സ്വർഗം നൽകിയ വെളിപ്പെടുത്തലിന് പരിശുദ്ധ അമ്മ ഗില്ലസ് എന്ന ബാലനിലൂടെ മാർപ്പാപ്പയ്ക്ക് സ്ഥിരീകരണം നൽകുകയായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ പന്ത്രണ്ടാം പി യുസ് മാർപ്പാപ്പ മറിയത്തിന്റെ സ്വർഗാരോപണം വിശ്വാസ സത്യമായി പ്രഖ്യാപിക്കാൻ തയ്യാറെടുക്കുമ്പോൾ അത് തീർച്ചയായും ദൈവത്തിൻ്റെ ഹിതമാണെന്ന് സ്ഥിരീകരിക്കാൻ മാർപ്പാപ്പ ഒരു അടയാളത്തിനായി ദൈവത്തോട് സ്വകാര്യമായി പ്രാർത്ഥിച്ചിരുന്നു മാർപ്പാപ്പയുടെ പ്രാർത്ഥനയ്ക്ക് സ്വർഗം ഉത്തരം നൽകാൻ തിരഞ്ഞെടുത്തത് ഗില്ലസ് ബോഹോർസ് എന്ന കൊച്ചു ബാലനെയായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി അൻപത് മെയ് ഒന്നിനായിരുന്നു പന്ത്രണ്ടാം പിസ് മാർപ്പാപ്പയും ഗില്ലസും തമ്മിൽ കൂടിക്കാഴ്ച നടന്നത് ഈ അവസരത്തിൽ മാർപ്പാപ്പയോട് പറയേണ്ട കാര്യങ്ങളെക്കുറിച്ച് പരിശുദ്ധ കന്യകാമറിയം ആ നേരത്തെ വെളിപ്പെടുത്തിയിരുന്നു പരിശുദ്ധ അമ്മ പറഞ്ഞതനുസരിച്ച് പരിശുദ്ധ കന്യക മരിച്ചിട്ടില്ല അവൾ ശരീരത്തോടും ആത്മാവോടും കൂടെ സ്വർഗത്തിലേക്ക് കയറി എന്ന് ആ ബാലൻ മാർപ്പാപ്പയോട് പങ്കുവച്ചു ഗില്ലസ് ബോഹോർസ് എന്ന കൊച്ചു ബാലനിലൂടെയാണ് മറിയത്തിന്റെ സ്വർഗാരോപണത്തെ കുറിച്ചുള്ള സ്ഥിരീകരണം സ്വർഗം നൽകിയത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി നവംബർ ഇരുപത്തി ഏഴിന് ഫ്രാൻസിലാണ് ഗില്ലസ് ബോഹോർസ് ജനിച്ചത് അദ്ദേഹത്തിന്റെ പിതാവ് ഗബ്രിയേൽ ബോഹോർസ് ഒരു പ്ലംബർ ആയിരുന്നു അമ്മ മഡ്ലീൻ ഒരു വീട്ടമ്മയായിരുന്നു അഞ്ചു മക്കളിൽ മൂന്നാമനായിരുന്ന ഗില്ലസ് ജനിച്ച് ഒരു വയസ്സ് തികയുന്നതിന് മുമ്പ് തന്നെ അവന് മസ്തിഷ്ക ജ്വരം ബാധിച്ചു മാരകമായ മിനിഞ്ചെറ്റീസ് എന്ന രോഗം സ്ഥിരീകരിച്ചതു മുതൽ കുടുംബം ഒന്നാകെ ആ കുഞ്ഞിന് വേണ്ടി പ്രാർത്ഥിക്കാൻ തുടങ്ങി അങ്ങനെ വിശുദ്ധ കൊച്ചുത്രേശ്യയുടെ മധ്യസ്ഥതയാൽ കുഞ്ഞു ഗില്ലസ് ഒൻപത് മാസം പ്രായമുള്ളപ്പോൾ സുഖം പ്രാപിച്ചു പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് സെപ്റ്റംബർ മുപ്പത് മുതൽ ഗില്ലസിന് കനികാമറിയത്തിന്റെ പ്രത്യക്ഷീകരണങ്ങൾ ലഭിച്ചു തുടങ്ങി അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയെട്ട് ഡിസംബർ പതിമൂന്നിന് ലഭിച്ച മറ്റൊരു ദർശനത്തിന് ശേഷമാണ് തനിക്ക് മാർപ്പാപ്പയോട് പറയാനുള്ള ഒരു രഹസ്യം ഉണ്ടെന്ന് ഗില്ലസ് പിതാവിനോട് പറഞ്ഞത് ഇതനുസരിച്ചാണ് ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ പന്ത്രണ്ടാം ബിയോസ് മാർപ്പാപ്പയുമായുള്ള കൂടിക്കാഴ്ച നടന്നത് തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി അറുപത് ഫെബ്രുവരി ഇരുപത്തിനാലിന് തൻ്റെ പതിനഞ്ചാമത്തെ വയസ്സിൽ ഗില്ലസ് ഈ ജീവിതത്തിൽ നിന്ന് നിത്യതിയിലേക്ക് യാത്ര തിരിച്ചു